Tea break, tea break തീർന്നില്ല. ജാനാ ദീവാന.
Tea break.
Tea break.
കൊഴുക്കട്ട വേണമെന്ന്
ആരാണ് ഇന്നത്തെ സ്നാക്സിന്റെ സ്പോൺസർ? സന്തോഷ് സാർ.
ജയിലിൽ കിടക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ.
ആദ്യമേ തന്നെ സന്തോഷ് സാറിനൊരു thanks. എവിടെ സന്തോഷ് സാർ? എവിടെ? ആദ്യമേ തന്നെ thanks ഇന്നത്തെ സ്നാക്സ് സ്പോൺസർ ചെയ്തതിന്. ഇന്ന് നമുക്ക് ചായ ഇട്ടത് ആരാണ്? ഇന്ന് ചായ ഇട്ടത് പിന്നെ നമ്മുടെ കട്ടനിട്ടത് ആരാണ് ഇന്ന്? ആരൊക്കെയാണ്? പിന്നെ ശ്യാമ ചേച്ചിയും സിന്ധു ചേച്ചിയാണ് ഇന്നത്തെ കട്ടനിട്ടത്.
കൊള്ളാം കേട്ടോ,
ഇന്ന് ഫീമെയിൽ സിംഗേഴ്സിനെ അപേക്ഷിച്ച് മെയിൽ സിംഗേഴ്സ് കൂടുതലുള്ള ദിവസമാണ്.
കൊള്ളാം കേട്ടോ സിന്ധു സാറിന്റെ.
അല്ല, ഇങ്ങനെ ഒരു വീഡിയോ കിട്ടാൻ പാടാണ്, അതുകൊണ്ട് ഞാൻ അങ്ങ് എടുത്തു വെക്കാണ് ചേച്ചി. എന്നാ ഇങ്ങനെ ഒരു വീഡിയോ കിട്ടാൻ വളരെയധികം പ്രയാസമാണ്, കാരണം ഡോക്ടറെ കിട്ടാറില്ല. പിന്നെ അമ്മ ഒരുപാട് നാളായി ഡോക്ടറെ കണ്ടിട്ട്. പിന്നെ അമ്മ എപ്പോഴും പറയും ഡോക്ടർ മോനെ കാണുന്നില്ലല്ലോ എന്നതാ ഇപ്പൊ കണ്ടു. നീ സംസാരിക്കുക കേട്ടോ രാജു, ഇങ്ങനത്തെ ഒരു വീഡിയോ കിട്ടൂല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ എടുത്ത് പെട്ടെന്ന് എടുത്തതാ.
വെള്ളം മതി, വെള്ളം മതി.
അമ്മയുടെ ആഗ്രഹം പോലെ നടന്നല്ലോ അല്ലേ? അമ്മയ്ക്ക് കാണണം കാണണമെന്ന് പറഞ്ഞ് വന്നതാണ്. ഡോക്ടർ ജയഹരി സാറിൻ്റെ ഒപ്പം ആറ് വർഷത്തിനിടയ്ക്ക് ഫസ്റ്റ് ഞാൻ രാജീവ് സാറിന്റെ രണ്ട് സഹോദരിമാരിന്ന് പാടി. പക്ഷേ കുറച്ച് പ്രോബ്ലംസ് നമ്മൾ ഫേസ് ചെയ്തു. ഇത് നല്ലൊരു തുടക്കമാണെന്ന് എന്നെ കരുതാണ് അല്ലെ? എന്താ സാറേ സാറിന് പറയാനുള്ളത്?
നമ്മൾ ഇനിയും പാടും, നമ്മൾ ഒരുമിച്ച് ഇനിയും പാടും.
ഇന്നും ഇനി പാടും, ഇന്നത്തെ മിസ്റ്റേക്സ് ഒക്കെ പരിഹരിച്ചുകൊണ്ട് പാടും അല്ലേ? ഞങ്ങളുടെ പ്രിയങ്കരനായ സെക്രട്ടറി, സ്വന്തം ഭാര്യ ഇന്നിവിടെ ഇല്ലാത്തത് കൊണ്ട് ഒരു ഐശ്വര്യം പോലും ഇവിടെ ഇല്ലാന്ന് പറഞ്ഞ മഹാനായ സെക്രട്ടറി. ഓക്കെ, ഇത് എപ്പോഴും ഓർത്ത് വെച്ചാണ് കേട്ടാ. എന്താ മിണ്ടാത്തെ? എന്താണ് കയ്യിലുള്ളത്?
കഴിഞ്ഞ പ്രാവശ്യം പനി വന്നപ്പോ ബെഡ് ഓർമ്മ വന്നെന്നറിയാമോ? ഇനി ഇതെത്ര ഓർമ്മ വന്നേ?
ഡോക്ടർക്ക് കൊടുത്തില്ല? എടേ കട്ടൻ ഡോക്ടർക്ക് കൊടുത്തില്ലേ? രാജു കട്ടൻ കൊടുത്തില്ലേ? ആ ചേച്ചി
ഹലോ.
തീർന്നു പോയി ഒറ്റ സ്ഥലത്ത്.
ഇങ്ങോട്ട് ഞാൻ കൊടുക്കാം.
ആ ട്രാക്ക് ഇത് പോയതാണ്
പോവണല്ല, എടുത്ത് കൊടുക്ക്.
ആ ഒരു അത് എന്തെങ്കിലും വായി വരുന്ന അങ്ങ് പാടിയാ മതിയോ?
അല്ല അങ്കിളെ, ഇന്ന് പൊതുവെ ഒരു പ്രശ്നമായിരുന്നല്ലേ ഗായകരുടെ ഇടയിൽ പാടുന്നതില്? എന്തു പറ്റി അങ്കിളെ, ഇന്നത്തെ പ്രശ്നം എന്താ? ക്യാപ്റ്റൻ ഇവിടെ ഇല്ലാത്തതാണോ പ്രശ്നം? അരുൺകുമാർ സാർ, എന്താണ് ക്യാപ്റ്റൻ ഇല്ലാത്തതുകൊണ്ടാണോ ഇവിടെ ഗായകരൊക്കെ തെറ്റിച്ചത്? ഡി എസ് പി സാറാണ് ആദ്യം തെറ്റിച്ചതല്ലേ? ചിരിക്കുക.
അടിപൊളി.
എന്തടിപൊളി! ഇത് ആരുടെ സ്നാക്സ് ആണ്?
ഇത് നമ്മുടെ സന്തോഷ് മാഷിന്റെ.
അപ്പൊ സന്തോഷ് സാറിന്റെ സ്നാക്സ് അടിപൊളി എന്നാണ് മൊത്തത്തിൽ പറയണത്. അപ്പൊ ഞാനൊരു കാര്യം കേട്ടിട്ട്, നിങ്ങൾ കഴിഞ്ഞ ആഴ്ച കഴിച്ച ആ ബ്രാറ്റ് പിന്നെ ബ്രെഡിന്റെ ടേസ്റ്റ് മറന്നോ?
നമ്മള് നമ്മളിവിടെ അതായത് റീക്രിയേഷൻ ചെയ്യാറില്ല.
അതൊക്കെ കഴിഞ്ഞില്ലേ?
അത് മറന്നു ദൈവം.
ഇതിന്ന് ടേസ്റ്റായിട്ട് വരട്ടെ.
ഓ, വെയിറ്റ് ആൻഡ് സീ. കണ്ടോ ശോചിച്ച് എന്താ ശോചിച്ച് പറഞ്ഞേ? ഓ ദൈവമേ,
ഒരാഴ്ച കൊണ്ട് കൊണ്ടുവന്നു കേട്ടോ അത്.
കണ്ടു കൊണ്ടുവരാം കൊണ്ടുവരാം. ആ എന്റെ സിന്ധു ചേച്ചിയെ കിട്ടിയില്ല.
എല്ലാം തീർന്നു പോയി.
അയ്യോ, ഇന്ന് you looks very beautiful Sindhu ചേച്ചി. What happen you? അടിപൊളി.
Thank you.
വാ വാ വാ,
ഇങ്ങനെയുള്ളത് കേൾക്കുമ്പോഴാണ് മനസ്സിന്.
എന്ത് സുന്ദരിയാണ് സുഷകുമാർ സാറിന്റെ വൈഫ് എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അസൂയ അസൂയ അസൂയ. അല്ല, സ്നാക്സ് തന്ന ആളെന്താ സ്നാക്സ് എടുക്കാത്ത?
ഒരു സ്നാക്സ് കൂടെ എടുക്കാനാ? എടുക്കാം.
രമ ചേച്ചി സ്നാക്സ് കഴിച്ചോ? കൊള്ളായിരുന്നല്ലേ? അമ്മ കഴിച്ചാ സ്നാക്സ്? അയ്യോ, അമ്മ കഴിക്കുക നല്ലതാന്ന് എല്ലാരും പറയണോ. രജീഷ് കഴിച്ചില്ലേ? രജീഷ് കഴിച്ചില്ലേ സ്നാക്സ്? രജീഷ് കഴിച്ചില്ലേ സ്നാക്സ്?
ഞാൻ കഴിച്ചല്ലോ. സിന്ധു കഴിച്ചില്ലേ? ഞാൻ കഴിക്കാൻ പോണേ.
കഴിച്ച. ആ തീരാറേ. ഇതാ ഉദയകുമാർ ചേട്ടൻ, ഞങ്ങളുടെ വിനയചന്ദ്രൻ ചേട്ടൻ. എന്താ ചേട്ടാ വരാതിരിക്കുന്നത്? ഇവിടെ കാണാനേ ഇല്ലല്ലോ, കാണുന്നില്ലല്ലോ, ഒത്തിരി ദിവസമായില്ലേ.
എല്ലാ പ്രാവശ്യം ഞാൻ വരുന്നുണ്ട്. ഇത്രയും നേരം കാണാൻ.
Thanks പറഞ്ഞേക്കണേ. ഞങ്ങൾക്ക് പ്രത്യേകം.
അപ്പൊ ഇന്ന് ക്യാപ്റ്റന്റെ അഭാവത്തിൽ നമ്മളെല്ലാവരും തന്നെ ഒരു ടീ ബ്രേക്കിലേക്ക് കടന്നു. ക്യാപ്റ്റൻ ഇല്ലാത്ത ഒരു കുറവ് തീർച്ചയായിട്ടും ഇവിടെ അനുഭവപ്പെട്ടു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ ഈ ഈ പിന്നെ ടീ ടീ സൽക്കാരത്തിൽ പങ്കെടുത്ത എല്ലാ ഗായകർക്കും തന്നെ നന്ദി.